വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
വടക്കാഞ്ചേരി ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിൽ വായനാദിന മാസാചരണവും വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും നടന്നു. പുരോഗമന കലാസാഹിത്യവേദി വടക്കാഞ്ചേരി പ്രസിഡന്റ് ടി വർഗീസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾ സംസ്കാര സമ്പന്നരായി വളരണമെന്നും നിരന്തരമുള്ള വായനയിലൂടെ അത് നേടിയെടുക്കുവാൻ കഴിയുമെന്നും പുരോഗമന കലാസാഹിത്യവേദി വടക്കാഞ്ചേരി പ്രസിഡന്റ് ടി വർഗീസ് പറഞ്ഞു. വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂളിൽ ജൂൺ 19 വായനാ ദിനവും വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ 4 മണിക്ക് സ്കൂൾ വിട്ട് ചെന്നാ, ഒന്ന് കളിക്കാൻ പോണെന്ന് വിചാരിച്ച് പുസ്തകം അവിടെ ഇട്ട് ചെന്നാ അച്ഛനമ്മയും പറയും, "ഇരുന്ന് വായിക്കണം, അല്ലേ? ഇരുന്ന് വായിക്കണം" എന്ന് പറയും. എന്നിട്ട് പുസ്തകം എടുത്ത് നമ്മൾ വായിക്കാൻ തുടങ്ങും. അതിന്റെ ഇടയ്ക്ക് അടുത്ത് വന്ന, അന്ന് വീട്ടിൽ വന്ന മാതൃഭൂമി ആഴ്ചപ്പതിപ്പോടെ കണ്ടിട്ട് ബാലരമ ഉണ്ടാവും, പൂമ്പാറ്റ ഉണ്ടാവും. അതെടുത്ത് ചെക്കന്റെ ഒരു വായന കണ്ട് ചെറുതായി വായിക്കാൻ, പാഠപുസ്തകം വായിക്കാൻ പറയും, പഠിക്കാനുള്ള പുസ്തകം വായിക്കാൻ പറയും. അപ്പോ നമ്മളുടെ രക്ഷിതാക്കൾ നമ്മളോട് പറയണത് പാഠപുസ്തകങ്ങൾ പഠിക്കണമെന്നാ പറയും. വേറെ പുസ്തകങ്ങൾ വായിക്കുന്നത് അവർക്ക് ഇഷ്ടമല്ല കേട്ടാ. അതിന്റെ കാര്യം എന്താ? പാഠപുസ്തകങ്ങൾ പഠിച്ചാലാണ് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് കൂടുതൽ മാർക്ക് നേടാൻ കഴിയൂ. പരീക്ഷയ്ക്ക് കൂടുതൽ മാർക്ക് കിട്ടിയാലാണ് നിങ്ങൾക്ക് ഉന്നത വിജയം കിട്ടൂ. ഉന്നത വിജയം കിട്ടിയാലാണ് നിങ്ങൾക്ക് നല്ല ജോലി കിട്ടൂ. അങ്ങനെ ജീവിതത്തിൽ വിജയം നേടണമെങ്കിൽ പാഠപുസ്തകങ്ങൾ പഠിക്കണം എന്നാണ് നമ്മുടെ പൊതുവായിട്ടുള്ള ധാരണ. ഏറെക്കുറെ അത് ശരിയാണ് കേട്ടോ.
ചടങ്ങിൽ head mistress A M Seema, staff secretary K C Sreevalsan, അധ്യാപകരായ K T Meera, Mency Mathew, K N Bindu, A V Jayalakshmi തുടങ്ങിയവർ പങ്കെടുത്തു. VCV news, Vadakkanchery.